ഞാനേ ചില സമയത്ത് ഭയങ്കര ഡീമോട്ടിവേറ്റഡ് ആകുമ്പം, അല്ലെങ്കിൽ ലൈഫിൽ എവിടെ എത്തിയില്ലല്ലോ, ഒന്നും എത്താൻ പറ്റണില്ലല്ലോ, എന്നെ കൊണ്ടൊന്നും പറ്റണില്ലല്ലോ, എനിക്കെന്ത് ധൈര്യമില്ലല്ലോ എന്നൊക്കെ ആലോചിക്കുന്ന സമയത്ത്, അങ്ങനെ വിചാരിച്ച് മോട്ടിവേറ്റഡ് അല്ലാതെ ഡീമോട്ടിവേറ്റഡ് ആയിട്ടിരിക്കുന്ന സമയത്ത് ആലോചിക്കുന്ന ഒരാളുണ്ട് കേട്ടോ. ഞങ്ങളുടെ വളരെ ക്ലോസ് ആയിട്ട് നിൽക്കുന്ന ഒരു ചേച്ചിയാണ്, ഞങ്ങളുടെ കൊളീഗാണ്. ചേച്ചിയുടെ ലൈഫ് ഭയങ്കര രസമാണ് കേട്ടോ. ലൈക്ക് സാധാരണ ഒരു ജീവിതം എന്ന് ആലോചിച്ചാൽ സാധാരണ ഒരു ജീവിതമാണ്. പക്ഷേ എന്തോ അതിലുണ്ടല്ലോ എന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ എന്തോ അതിലുണ്ട്, അങ്ങനത്തെ ഒരു ജീവിതമാണ് കേട്ടോ. ഭയങ്കര മോട്ടിവേറ്റഡ് ആയിട്ടുള്ളൊരു സ്റ്റോറിയുള്ള ആളാണ് ചേച്ചി. അത് നമുക്കെല്ലാവർക്കും മനസ്സിലാവുന്നില്ല, ചിലപ്പോൾ ചേച്ചിക്ക് മനസ്സിലാവുണ്ടാവില്ല. നമ്മളിങ്ങനെ വല്ലാണ്ട് കുറച്ച് അകലെ ഗ്യാപ്പ് ഇട്ടിട്ട് ചേച്ചീനെ ഒന്ന് വീക്ഷിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര മോട്ടിവേഷൻ തോന്നും കേട്ടോ. അങ്ങനത്തെ ഒരു ലൈഫാണ്. ഞാനൊന്ന് ചുരുക്കി പറയാം. ചേച്ചി എഞ്ചിനീയറിംഗ് ഒക്കെ കഴിഞ്ഞ് ചേച്ചി നമ്മുടെ സഹൃദയ കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് ഇല്ലേ തൃശ്ശൂർ, അവിടെ നിന്ന് ചേച്ചി എഞ്ചിനീയറിംഗ് കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞു. ഒരു 10-12 വർഷമൊക്കെ മുന്നേ, 12-13 വർഷമൊക്കെ മുന്നേ. അപ്പോൾ കല്യാണം കഴിഞ്ഞ് എന്താ വെച്ച് കഴിഞ്ഞാൽ ചേച്ചിക്ക് പിന്നെ ഒരു ജോബ് നോക്കാനോ അല്ലെങ്കിൽ വർക്ക് സ്റ്റാർട്ട് ചെയ്യാനോ കരിയർ എന്നുള്ള കാര്യത്തിൽ ചേച്ചിക്ക് പറ്റിയില്ല. കാരണം കല്യാണം കഴിഞ്ഞിട്ട് ഹസ്ബൻഡ് ഇവിടെ UAE work ചെയ്യുന്നത്. ചേച്ചി സ്വാഭാവികമായിട്ടും ഇങ്ങോട്ടേക്ക് വന്നു. ആദ്യത്തെ മോളുണ്ടായി. കുറച്ച് നാൾ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ രണ്ടാമതൊരു മോളുണ്ടായി. അങ്ങനെ അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ട് ലൈഫ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയും ചേച്ചിക്ക് ഇങ്ങനൊരു ആഗ്രഹം, ആഗ്രഹം എന്നല്ല, ബേസിക് നീഡാണ് എല്ലാവർക്കും ജോബ് എന്നുള്ളത്. അപ്പോൾ ചേച്ചി ആലോചിച്ചത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇത്രയും പഠിച്ചതൊക്കെയല്ലേ, അടിപൊളിയായിട്ട് ഞാൻ പഠിച്ചേർന്നതൊക്കെയല്ലേ, നന്നായിട്ട് സ്കോറൊക്കെ ചെയ്തതല്ലേ, ഞാൻ എന്തിനാണ് എൻ്റെ കരിയർ കളയണത് എന്നൊക്കെ ഇങ്ങനെ ചേച്ചി ആലോചിച്ചു. ആലോചിച്ചിട്ട് ആ ഒരു ആലോചനയുടെ ഒരു ത്വരയിൽ അല്ലെങ്കിൽ ആ ആഗ്രഹത്തിൻ്റെ ഒരു പീക്കിൽ ചേച്ചി കുറച്ച് ഇൻ്റർവ്യൂസൊക്കെ അറ്റൻഡ് ചെയ്തു. കുറച്ച് ഇൻ്റർവ്യൂസ് അല്ല, എനിക്ക് തോന്നുന്നു ഒരു ഇൻ്റർവ്യൂ ചേച്ചി അറ്റൻഡ് ചെയ്തുള്ളൂ തോന്നുന്നുണ്ട്. ആ ഇൻ്റർവ്യൂ ചേച്ചിക്ക് കിട്ടി കേട്ടോ. ചേച്ചി ഇൻ്റർവ്യൂവിൽ സെലക്ട് ആയി. അങ്ങനെയാണ് ചേച്ചി ഞങ്ങളുടെ ഓഫീസിലേക്ക് വരണത്, ജോയിൻ ചെയ്യുന്നത്. ഞാൻ ജോയിൻ ചെയ്ത് ഞാൻ വന്ന് കുറച്ച് അധികം ഒരു വർഷമൊന്നും ആയില്ല, അതിന് മുന്നേ തന്നെ ചേച്ചി വന്നു. ആദ്യത്തെ ഇൻ്റർവ്യൂ തന്നെ ക്ലിയർ ആയിട്ട് ചേച്ചി ഒരു 6 ഡിജിറ്റ് സാലറി ഒക്കെ വാങ്ങുന്ന ഒരു ജോബ് ഹോൾഡർ ആവുകയാണ് കേട്ടോ. ചേച്ചിക്ക് ഭയങ്കര സന്തോഷമൊക്കെ ആയിരുന്നു ആ സമയത്ത്. അത് ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട് കേട്ടോ. ചേച്ചിക്ക് ഭയങ്കര സെൽഫ് പ്രൗഡ് അങ്ങനെ ഒരു മൊമെൻ്റ് ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ ഭയങ്കര കമ്പനി കേട്ടോ. കാരണം എനിക്ക് പൊതുവേ ഈ ചേച്ചി ഫീലില്ലേ, നമ്മൾ ചേച്ചിയാണ്, അതുകൊണ്ട് തന്നെ എനിക്ക് ചേച്ചി എന്നുള്ളൊരു ഫീൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അധികം വൈകാണ്ട് ഞങ്ങളെല്ലാവരും ഞങ്ങളുടെ ഗ്യാങ്ങിൽ ഫുള്ള് ഇൻക്ലൂഡ് എൻ്റെ ഹസ്ബൻഡ് കേട്ടോ, ഞങ്ങൾ ചേച്ചി എന്നുള്ളൊരു സെറ്റപ്പിലേക്ക് ചേച്ചിയായിട്ട് ഭയങ്കര അടുത്തു പെട്ടെന്ന്. അപ്പം ചേച്ചി ഞങ്ങളുടെ എല്ലാവരുടെയും ചേച്ചിയായി. ചേച്ചീനെ പറ്റി പറഞ്ഞാൽ ഭയങ്കര രസമാണ്. ചളിക്ക് ചളി, തഗ്ഗിന് തഗ്ഗ്. ഇനി വർക്ക് ചെയ്യാനാണെങ്കിലോ പറന്ന് ചാടി പണിയെടുക്കുമെന്ന് പറയാം. കാരണം ഭയങ്കര വലിയ ടാസ്ക്കൊക്കെ ചേച്ചി പെട്ടെന്ന് തന്നെ പുഷ്പം പോലെ ചെയ്യും. അതും ഞാനൊക്കെ എന്ന് പറയുമ്പോൾ എന്തെങ്കിലും അഡീഷണൽ ടാസ്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ മറ്റേ ഷോക്ക് അടിച്ച് പൂച്ചേനെ പോലെ ആകും, അത്രയും ടെൻഷനാവും. പക്ഷേ ചേച്ചി ഭയങ്കര കൂളായിട്ട് പെട്ടെന്ന് തന്നെ തീർത്ത് തരും. പക്ഷേ ആ ടാസ്കിൻ്റെ ഇടയിൽ ചേച്ചീനെ ശല്യം ചെയ്യാൻ പോയ ചേച്ചി സമാധാനമായിട്ട് പറയും, ഇപ്പോൾ ഒന്ന് ശല്യപ്പെടുത്തല്ലേ, ഒന്ന് മാറിക്ക്, ഞാനത് തീർത്തോട്ടെ എന്ന് പറയും സമാധാനമായിട്ട്. ഞാനൊക്കെ ആണെങ്കിൽ പറപ്പിക്കും. പക്ഷേ ചേച്ചി ഭയങ്കര സംയമനത്തോടു കൂടി ഷുഗർ കോട്ടഡായിട്ട് മാറിപ്പോടാന്ന് പറയില്ലേ, അങ്ങനെ. അപ്പോൾ പറഞ്ഞു വന്നത് ചേച്ചി ഭയങ്കര അടിപൊളിയാണെന്നാണ് വർക്കിൽ കേട്ടോ.
അങ്ങനെ ചേച്ചി നമ്മുടെ കൂടെയൊക്കെ അടിപൊളിയായിട്ട് വർക്ക് ചെയ്ത് അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയും. ചേച്ചിക്ക് ലൈസൻസ് ഇല്ല കേട്ടോ UAE. ഇവിടെ UAE work ചെയ്യുന്നവർക്കൊക്കെ അറിയാൻ പറ്റും, നമുക്കിവിടെ ലൈസൻസ് ഇല്ലെങ്കിൽ വർക്ക് ചെയ്യാൻ കുറച്ച് പാടാണ്. എന്ന് വെച്ചാൽ നമുക്ക് ട്രാവൽ ചെയ്യേണ്ട സമയത്ത് വർക്ക് ചെയ്യാൻ എന്നല്ല, ജീവിക്കാൻ തന്നെ കുറച്ച് പാടാണ്. കാരണം അല്ലെങ്കിൽ ഒരു നമ്മുടെ ഹസ്ബൻഡിനെ കംപ്ലീറ്റ് ആയിട്ട് ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരും. അപ്പോൾ എല്ലാ സമയത്തും ഹസ്ബൻഡ് ഇവിടെ ഇല്ലെങ്കിൽ, അല്ലെങ്കിൽ പുള്ളി ഔട്ട് ഓഫ് സ്റ്റേഷൻ ആണെങ്കിൽ, അല്ലെങ്കിൽ നാട്ടിൽ ആൾ നാട്ടിൽ ലീവിന് പോയി നമ്മളിവിടെ നിൽക്കേണ്ട സമയത്തൊക്കെ കുറച്ച് കഷ്ടപ്പെടും. ടാക്സീനെ ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ പബ്ലിക് വെഹിക്കിളിനെയൊക്കെ ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരും. ചേച്ചി എന്താ വെച്ച് കഴിഞ്ഞാൽ കുറേ നാൾ ചേച്ചി ചേട്ടൻ്റെ കൂടെ, അതായത് ചേച്ചിയുടെ ഹസ്ബൻഡിൻ്റെ കൂടെ രാവിലെ ഓഫീസിലേക്ക് വരും, വൈകുന്നേരം ആളുടെ കൂടെ തന്നെ വെയിറ്റ് ചെയ്ത് പോകും. അപ്പോൾ 5 മണിക്ക് ഓഫീസ് കഴിയുമ്പോൾ ചേച്ചി 7 മണി വരെയൊക്കെ ഇവിടെ ഇരിക്കും. അപ്പോൾ അഡീഷണൽ ടാസ്ക്കൊക്കെ ചേച്ചി ആ സമയത്തിരുന്ന് കംപ്ലീറ്റ് ചെയ്യും. അങ്ങനെയാണ്. അങ്ങനെ ഇപ്പോൾ നമ്മൾ ഈ പെരുന്നാളിൻ്റെയൊക്കെ നോമ്പിൻ്റെയൊക്കെ ടൈമിൽ നമുക്ക് കുറച്ച് സമയമല്ലേ ഡ്യൂട്ടിയുള്ളൂ. അപ്പം ചേച്ചിക്കും ഹസ്ബൻഡും 2 ഡ്യൂട്ടി ആകുമ്പോൾ ചേച്ചിക്ക് വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് വേറൊരാളെ ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരുന്നു. അങ്ങനെ ഓരോ തവണ നോമ്പാകുമ്പോഴും നമുക്കൊക്കെ ഭയങ്കര സന്തോഷമാണ്. കാരണം വീട്ടിൽ വന്ന് കിടന്നുറങ്ങാമല്ലോ എന്നാണ്. പക്ഷേ ചേച്ചിക്ക് ഭയങ്കര ടെൻഷനാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണ് വരിക പോവുക, ഒരാളെ ഡിപ്പെൻഡ് ചെയ്യണമല്ലോ, ഒരാളെ കണ്ടുപിടിക്കണമല്ലോ, ടാക്സി അല്ലെങ്കിൽ ഒരു തേർഡ് പാർട്ടി ഒരാളെ കണ്ടുപിടിക്കണമല്ലോ അപ്പ് ആൻഡ് ഡൗണിന് വേണ്ടിയിട്ട്. അങ്ങനെ ഒരു 3-4 വർഷം പോയിട്ടോ. അങ്ങനെ ഒരു 2025 24 അവസാനം 25 ചേച്ചി ലൈസൻസിന് പതുക്കെ അപ്ലൈ ചെയ്തു. അപ്പോൾ ഈ പറയുന്ന പോലെ മോട്ടിവേറ്റ് ചെയ്യാൻ നമ്മൾ പണ്ടേ എല്ലാവരും അടിപൊളിയാണല്ലോ. അപ്പം ഞങ്ങളുടെ ഓഫീസിൽ ഞങ്ങളെല്ലാവരും ഞങ്ങളുടെ ഒരു ഗ്യാങ്ങിൽ ആ ചേച്ചിക്ക് എന്തായാലും അത്യാവശ്യമാണ് ഇപ്പോൾ, ചേച്ചിക്ക് ഇപ്പോൾ കുടിവെള്ളത്തിനേക്കാൾ അത്യാവശ്യമാണ് ലൈസൻസ്, അങ്ങനെയൊക്കെ പറഞ്ഞ് ചേച്ചീനെ ജാതി മോട്ടിവേറ്റ് ചെയ്തിട്ട് ചേച്ചി പോയി ലൈസൻസിന് അപ്ലൈ ചെയ്തു, ക്ലാസ്സസ് അറ്റൻഡ് ചെയ്തു, പാർക്കിംഗ് ടെസ്റ്റ് പാസ്സായി. അങ്ങനെ ചേച്ചിക്ക് ഗോൾഡൻ ചാൻസിൽ, I think golden chance ഞാൻ തോന്നുന്നുണ്ട്, ലൈസൻസ് കിട്ടി. ലൈസൻസ് കിട്ടിക്കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് തന്നെ വണ്ടി എടുക്കണമല്ലോ. കാരണം ഒരു വീട്ടിൽ 2 പേർക്ക് ലൈസൻസ് ഒരു വണ്ടിയാകുമ്പോൾ അതിലൊരു ഫലമില്ലല്ലോ, 2 പേർക്കും 2 വഴിക്കാണല്ലോ പോകേണ്ടത്. അങ്ങനെ അവരൊരു വണ്ടി എടുത്തു കേട്ടോ. അങ്ങനെ ചേച്ചി വണ്ടി എടുത്തു. ചേച്ചി പിന്നെ സ്വന്തമായിട്ട് ഡ്രൈവ് ചെയ്ത് ഓഫീസിലേക്ക് വന്നു തുടങ്ങി. ചില സമയത്തൊക്കെ ഞങ്ങളെയും എന്നെ പിക്ക് ചെയ്യും. ചില സമയത്ത് നമ്മളെല്ലാവരും കൂടെ ചായ കുടിക്കാൻ പോകുമ്പോൾ ചേച്ചി സ്വന്തം വണ്ടിയിൽ വരും. അപ്പോൾ നമ്മൾ ബോയ്സിന് പൊതുവേ ഗേൾസ് വണ്ടി ഓടിക്കുമ്പോൾ കളിയാക്കലുള്ളതാണല്ലോ. പക്ഷെ ഞാൻ ചേച്ചി വണ്ടി എടുത്ത് ഫസ്റ്റത്തെ ഡേ 1 ചേച്ചി ഓഫീസിൽ വന്ന ദിവസം ചായ കുടിക്കാൻ വേണ്ടി പോകുമ്പോൾ ചേച്ചിയുടെ ട്രീറ്റായിരുന്നു അന്ന്, ലൈസൻസ് കിട്ടിയതിൻ്റെ. വൈകുന്നേരം ചായയാണ് നമ്മുടെ ട്രീറ്റ്, ചായയാണല്ലോ സന്തോഷം. അങ്ങനെ ഞാൻ ചേച്ചിയുടെ വണ്ടി കയറി കേട്ടോ. ചേച്ചി ഓടിക്കുന്ന വണ്ടിയിൽ ഫസ്റ്റ് ഞങ്ങളുടെ ഓഫീസിൽ നിന്ന് കയറിയ ആൾ ഞാനാണ് എന്നാണ് എൻ്റെ ഓർമ്മ. എന്നാണ് എൻ്റെ ഓർമ്മ. അപ്പോൾ ഇവരെല്ലാവരും കളിയാക്കുന്നുണ്ട്, ഓ ഇവർ വന്നു എന്ന് പറയാന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ഞാനിങ്ങനെ അത്ഭുതപ്പെട്ടു പോയി. കാരണം അന്ന് ഒരു 4-5 വർഷം മുന്നേ ഓഫീസിലേക്ക് പേടിച്ച് ഫസ്റ്റ് ഡേ വന്ന ആളുടെ ഒരു മാറ്റം ഞാനിങ്ങനെ കാണുമായിരുന്നു കേട്ടോ. ഒരു നമുക്ക് ഭയങ്കര സന്തോഷം തോന്നില്ലേ, നമുക്ക് ഭയങ്കര ഇഷ്ടമുള്ള ആളുകൾ ഓരോ പടി സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഓരോ കാര്യങ്ങൾ അച്ചീവ് ചെയ്യുമ്പോൾ നമുക്ക് പേഴ്സണലി നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലൊരു സന്തോഷം തോന്നില്ലേ, ആ ഒരു സന്തോഷവും ഗൂസ് ബംപ്സൊക്കെ എനിക്കുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ചായ കുടിച്ചു.
ആസ് യൂഷ്വൽ ചേച്ചി എല്ലാ ദിവസവും രാവിലെ വണ്ടിയിൽ ഓഫീസിൽ വരും. അങ്ങനെ ദിവസങ്ങൾ അങ്ങനെ പോയി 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 പെട്ടെന്ന് ചേച്ചിയുടെ ഹസ്ബൻഡിന് നാട്ടിലേക്ക് പോകേണ്ട ഒരു ആവശ്യം വന്നു. അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഫാമിലിയിലൊരു ഹോസ്പിറ്റൽ കേസ് വന്ന സമയത്ത് ചേച്ചിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു കേട്ടോ. കാരണം ചേച്ചി ഇങ്ങനെ പറയണ 2 മക്കൾ, ജോബ്, പിള്ളേരുടെ സ്റ്റഡീസ്, പിള്ളേർ സ്കൂളിലാണല്ലോ. അപ്പോൾ ഇവിടുത്തെ ഒരു സിസ്റ്റം വെച്ച് ഏർലി മോർണിംഗ് നല്ല നേരത്തെ എണീറ്റ് സ്കൂളിൽ പോകണം. ഒരു 6:30 7 ഒക്കെ ആകുമ്പോഴേക്കും ബസ് വരും നമ്മുടെ ഇവിടെ. അപ്പോൾ ആ ഒരു ടൈമിൽ ചേച്ചിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയാലാണ് ഓഫീസിലേക്ക് എത്തുള്ളൂ. അപ്പോൾ ആ ഒരു ടൈമിൽ ചേച്ചിക്ക് എന്തൊക്കെ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പിള്ളേരുടെ മുഴുവൻ കാര്യങ്ങൾ നോക്കണം, ചേച്ചിയുടെ മുഴുവൻ കാര്യങ്ങൾ നോക്കണം, വീട്ടിലെ കാര്യങ്ങൾ നോക്കണം. ചേട്ടൻ ഇപ്പോൾ ഇവിടെ ഇല്ലല്ലോ. അങ്ങനെ ആദ്യത്തെ 2-3 ദിവസം ചേച്ചിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു കേട്ടോ. എന്നിട്ടൊരു വീക്കെൻഡൊക്കെ കഴിഞ്ഞ് പിന്നത്തെ ഒരു മൺഡേ വന്ന സമയത്ത് നമ്മളിങ്ങനെ ലഞ്ച് ബ്രേക്കിൻ്റെ ടൈമിൽ സംസാരിക്കുമ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു ചേച്ചി ചേട്ടനില്ലാണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ ചേച്ചി ഇങ്ങനെ പറയാണ്, വീക്കെൻഡ് ഭയങ്കര തിരക്കായിരുന്നു ഡി. എന്താണ് മോളേനെ കരാട്ടെ ക്ലാസ്സിലാക്കണം, ഡാൻസ് ക്ലാസ്സിലാക്കണം, പള്ളിയിൽ പോകണം, കാറ്റസിത്തിനാക്കണം, സാധനങ്ങൾ വാങ്ങാൻ പോകണം. അങ്ങനെ ഞാൻ ഫുൾ ബിസി ആയിരുന്നു മോളെ, വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് എന്ന്. അപ്പം നമുക്ക് പിന്നെയും ഒരു ഭയങ്കര സന്തോഷമാണ്. കാരണം ഒരു വീട്ടിലെ എല്ലാ കാര്യങ്ങളും എല്ലാ ടാസ്കും ഒരു പെണ്ണ് ചെയ്യുക എന്ന് പറയുമ്പോൾ നമുക്ക് എത്രയായാലും ഒരു സന്തോഷമാണ് ഉള്ളിൻ്റെ ഉള്ളിൽ. കാരണം ചേച്ചി എന്ന് പറയുന്നത് ഞങ്ങൾക്ക് അത്രയും സ്പെഷ്യലായിട്ടുള്ള ഒരാളാണ്. അതുപോലെ തന്നെ എവിടെ നിന്നായിരുന്ന ചേച്ചിയാണ്, അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞ് പെട്ടെന്ന് കരിയറൊക്കെ പോയി കരിയർ ബിൽഡ് ചെയ്യാൻ ചേച്ചിയുടെ ഒരു ഇഷ്ടത്തിന് ചേച്ചി ഭയങ്കര ഡ്രീമി ആയിട്ടുള്ള ഒരാളാണ്, കരിയറിസ്റ്റിക് ആയിട്ടുള്ള ഒരാളാണ്. നന്നായിട്ട് വർക്ക് ചെയ്ത് ചേച്ചി ഓരോ കാര്യങ്ങളും ചില സമയത്ത് ഫ്രീ ആയിട്ടുള്ള ടൈമിൽ ഒക്കെ പോയി നോക്കിക്കഴിഞ്ഞാൽ ചേച്ചി പുതിയ കാര്യങ്ങളൊക്കെ പഠിക്കുന്നത് കാണാൻ പറ്റും. അതൊക്കെ ഞങ്ങളിങ്ങനെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത്രയും കരിയറിസ്റ്റിക് ആയിട്ടുള്ള ഡ്രീമി ആയിട്ടുള്ള ഒരാളുടെ ലൈഫ് 10 വർഷം എന്ത് ചെയ്തു എന്ന് ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ചേച്ചിയോട് ചോദിക്കാറുണ്ട്. ചേച്ചി ആ 10 വർഷം എന്താ ചെയ്തതെന്ന്? അപ്പോൾ ചേച്ചി പറയും, ഞാൻ കേക്കൊക്കെ ഉണ്ടാക്കാൻ പഠിച്ചു, ഞാൻ ചെറിയൊരു ചാനലൊക്കെ തുടങ്ങി, അങ്ങനെയൊക്കെ ഞാൻ ചെയ്തു, പിന്നെ പിള്ളേരുടെ കാര്യങ്ങളും ഹസ്ബൻഡിൻ്റെ കാര്യങ്ങളൊക്കെ കോൺസെൻട്രേറ്റ് ചെയ്തു എന്ന് ചേച്ചി പറഞ്ഞു. അപ്പോൾ ഞാനിങ്ങനെ ആലോചിക്കുമായിരുന്നു, ഇങ്ങനെ ഇത്രയും ഡ്രീമി ആയിട്ട് ഇത്രയും സ്വന്തം ലൈഫിനെ ഇത്രയും സന്തോഷത്തോടു കൂടി, അല്ലെങ്കിൽ ഒരു ലൈഫിനെ ഇത്രയും ഹാപ്പി ആയിട്ട് അപ്രോച്ച് ചെയ്യുന്ന, അത്രയും ലവബിളായിട്ട് അപ്രോച്ച് ചെയ്യുന്ന, അവരവരുടെ ലൈഫിലെ ഓരോ ചെറിയ ചെറിയ അച്ചീവ്മെൻറ്റ്സും ഇത്രയും നന്നായിട്ട് സെലിബ്രേറ്റ് ചെയ്യുന്ന ഒരാൾക്ക് എക്കാലവും വീട്ടിലിരിക്കാനൊന്നും പറ്റില്ല കേട്ടോ. പതുക്കെ പതുക്കെ അവരവരുടെ ലൈഫിൽ ഓരോ കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളങ്ങനെ പോകെ പോകെ പതുക്കെ ആണെങ്കിൽ എപ്പോഴെങ്കിലും അവരവരുടെ ഡ്രീമിൽ എത്തിച്ചേരും എന്നുള്ളതൊക്കെ തന്നെയാണ്. അപ്പം ഞാൻ ചില സമയത്ത് ഭയങ്കര ഡീമോട്ടിവേറ്റഡ് ആയിട്ട് അല്ലെങ്കിൽ എന്നെക്കൊണ്ടൊന്നും പറ്റില്ല എന്നൊക്കെ ചിന്തിച്ചിരിക്കുന്ന സമയത്ത് ഞാൻ വെറുതെ ചേച്ചീനെ ആലോചിക്കും. ചേച്ചീനെ ആലോചിക്കുന്ന സമയത്ത് ഭയങ്കര സന്തോഷമാണ്. കാരണം രാവിലെ ചേച്ചി 2 സൈഡ് ബാഗൊക്കെ ഇട്ടിട്ട് ലഞ്ച് ബാഗൊക്കെ കൊണ്ട് ചിരിച്ചുകൊണ്ട് വരണ ഒരു ഇതുണ്ട്. ആ ഫസ്റ്റ് ഡേ ചേച്ചി വന്ന ആ ഒരു ടെൻഷനിൽ നിന്ന് ഇപ്പോൾ നമ്മുടെ എന്താ പറയുക, നമ്മളുടെ എല്ലാവരുടെയും എല്ലാ കാര്യത്തിനും മിനിറ്റിനൊരു 10 തവണ വിളിക്കണ പേരാണ് ചേച്ചി അത്, ചേച്ചി ഇത്, ഒഫീഷ്യലായിട്ട് കേട്ടോ, അത് ചെയ്യുക ഇത് ചെയ്യുക, അങ്ങനെ ചെയ്തുതരോ ഇങ്ങനെ ചെയ്തുതരോ എന്നൊക്കെ ചോദിച്ചിട്ട് ഞങ്ങൾ വിളിക്കുന്ന ഒരാളാണ് ചേച്ചി. അത്രയും എന്താ പറയുക, അങ്ങനെ ഒരാളുടെ, നമുക്ക് അത്രയും പ്രിയപ്പെട്ട ഒരാളുടെ സക്സസ് ജേണി അല്ലെങ്കിൽ സക്സസ്സിലേക്കുള്ള ഒരു ജേണി കാണുന്ന സമയത്ത് ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ എന്നെ ആരെങ്കിലും കേൾക്കുന്നുണ്ടെങ്കിൽ, അത് കേട്ടിട്ട് ഇത്രയും ടൈം എത്തിയിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ അത്രയും ജീവിതത്തോട് ഭയങ്കര സ്നേഹമുള്ള ഒരാളാണ്, ജീവിതത്തോട് ഭയങ്കര അടുപ്പുള്ള ഒരാളാണ്, ഗ്രീഡി അബൌട്ട് ലൈഫ് എന്ന് പറയുന്ന ഒരു സാധനം കൂടെ കൊണ്ട് നടക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ലൈഫിലെ ഡ്രീം എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് അച്ചീവ് ചെയ്യണം കേട്ടോ. കാരണം അല്ലെങ്കിൽ കുറേ വർഷം കഴിയുമ്പോൾ നിങ്ങൾക്ക് സ്വയം കുറ്റപ്പെടുത്താൻ തോന്നും. മറ്റുള്ളവരൊന്നും ആയിരിക്കില്ല നമുക്കപ്പോൾ കുറ്റപ്പെടുത്താൻ തോന്നുക. എനിക്ക് എൻ്റെ ജീവിതമായിരുന്നില്ലേ, എനിക്ക് ഇറങ്ങി ചെയ്യാമായിരുന്നല്ലോ, എനിക്കൊരു ഗ്രൗണ്ട് സപ്പോർട്ട് ഉണ്ടായിരുന്നല്ലോ, ഞാൻ മടി പിടിച്ചിരുന്നിട്ടല്ലേ എന്ന് ഭാവിയിൽ തോന്നാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ പതുക്കെ അവരവരുടെ ഡ്രീമിലേക്ക് ഇറങ്ങാം. അത്രേ ഉള്ളൂ. അതാണ് കവി ഈ കഥ കൊണ്ട് ഉദ്ദേശിച്ചത്. ഓക്കെ, അപ്പോൾ ചേച്ചിയോട് എനിക്കൊന്നും പറയാനില്ല, കാരണം ചേച്ചിയോടൊന്നും പറയേണ്ട ആവശ്യമില്ല, ചേച്ചി അത്രയും സൂപ്പറാണ്. അത്രേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത തവണ കാണാം. Bye bye.